Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ളതും തന്നുകൊണ്ടിരിക്കുന്നതുമായ എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. ദ ഫൂളാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. മേജർ അർക്കാന കാർഡ്സ് മാത്രമാണിത്. നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന പ്രധാനപ്പെട്ട സംഭവങ്ങൾ എന്താണെന്ന് നമുക്കിന്ന് നോക്കാം. അടുത്തതായിട്ട് the emperor. Cards മുട്ടിയിരിക്കുന്നത് കൊണ്ട് ഇതൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ട്. The moon, the tower, the judgement. Bottom of the deck വന്നിരിക്കുന്നത് ചാരിയട്ടാണ്. ചാരിയട്ട് എന്ന് പറയുമ്പോൾ എന്താണ് കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ദൈവാധീനം വർദ്ധിച്ചു വരുന്ന എനർജിയാണ്. ഒരു റീയൂണിയൻ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. പിണങ്ങി പോയിരിക്കുന്നവർ തിരികെ വരിക, അല്ലെങ്കിൽ മറ്റുള്ളവരോട് തീർച്ചയായിട്ടും ഒരു പാർട്ട്ണർഷിപ്പ് ചേർന്ന് നല്ലൊരു ജീവിതത്തിലേക്ക് പോകാൻ കഴിയുന്നു. നിങ്ങൾ ലക്ഷ്യമിട്ടിരിക്കുന്നത് എന്ത് കാര്യത്തിന് വേണ്ടിയാണോ, എന്തിനെ ഫോക്കസ് ചെയ്തിട്ടാണോ നിങ്ങൾ ഇപ്പോൾ എവിടെയെങ്കിലും ചിലപ്പോൾ യാത്ര പോകുന്നത്, യാത്രകളിൽ ഒരുപാട് വിജയമുണ്ടാകുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. അങ്ങനെ ഫോക്കസ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേരുകയും അവിടെ നിങ്ങൾക്ക് സക്സസ് ലഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഒരു എനർജി. നിങ്ങൾക്കൊരുപാട് മനോധൈര്യം കിട്ടുന്നു, മനോബലം കിട്ടുന്നുണ്ട്. ആ മനോബലം കൊണ്ട് പല കാര്യങ്ങളും സാധിച്ചെടുക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നോക്കാം നമുക്കിനി. Seven of cups, nine of wands, four of കോയിൻസിൻ്റെ energy, Eight of കോയിൻസിൻ്റെ energy, Eight of Pentacles, Three of സോഡ്സിൻ്റെ energy, the High Priestess. Bottom of the deck വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ദീർഘകാലമായിട്ട് എന്തിനോ വേണ്ടി നിങ്ങളൊന്ന് നോക്കിയിരിക്കുന്നു, എന്തിൻ്റെയോ റിസൾട്ടിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണ്. സോറി, എന്തിൻ്റെയോ റിസൾട്ടിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണെന്നാണ് കാണുന്നത്. അത് എന്തിൻ്റെ റിസൾട്ടിൻ്റെ ആയാലും ചിലപ്പോൾ സാമ്പത്തികം ലഭിക്കാനുള്ളതാവാം, അല്ലെങ്കിൽ ചില എക്സാമിനേഷനുകളൊക്കെ എഴുതിയിട്ട് അതിൻ്റെ റിസൾട്ട് നോക്കിയിരിക്കാം, അല്ലെങ്കിൽ ചില ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചിട്ട് നോക്കിയിരിക്കാം. ഇവിടെ തീർച്ചയായിട്ടും പെൻറ്റക്കിളാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായ പല കാര്യങ്ങൾക്കും ചിലപ്പോൾ വീട് വയ്ക്കാനുള്ള സാധ്യതയുണ്ടായിരിക്കാം, അതിനുള്ള കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങാനുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ നോക്കിയിരിപ്പായിരിക്കാം, ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാനുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ലോൺ എടുക്കാനുള്ള ശ്രമമായിരിക്കാം, അതിലേക്ക് നിങ്ങൾക്ക് സാമ്പത്തികം വരാനുള്ള ശ്രമത്തിന് വേണ്ടി നോക്കിയിരിക്കുന്നതാവാം, അല്ലെങ്കിൽ അതിനായിട്ട് മറ്റുള്ളവരോട് നിങ്ങൾ സാമ്പത്തികം ചോദിച്ചിട്ടുണ്ടാവാം, അത് നിങ്ങളിലേക്ക് വരാൻ വേണ്ടി കാത്തിരിക്കുകയാവാം, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്തിരിക്കുന്ന ശമ്പളം ചിലപ്പോൾ കിട്ടാതിരുന്ന് കാണും, അതിനുവേണ്ടി നിങ്ങൾ നോക്കിയിരിക്കുന്ന എനർജി ആവാം. എന്തായാലും കൂടുതലായി നിങ്ങളിവിടെ സാമ്പത്തികം നോക്കിയിരിക്കുന്ന എനർജിയാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ഫൂൾ കാർഡാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾക്കിവിടെ പല കാര്യങ്ങളിലും ഒരു തുടക്കം വരുന്നുണ്ട്. അത് എന്തിൻ്റെ തുടക്കമായാലും ചിലപ്പോൾ ഇവിടെ ഡിവൈൻ കണക്ഷന് വേണ്ടിയുള്ള തുടക്കമായിരിക്കാം. മനസ്സിലായി? ഇവിടെ പെട്ടെന്നൊരു ഡിവൈൻ ബ്ലെസ് ഉണ്ടായിട്ട് പെട്ടെന്നൊരു അനുഗ്രഹം കിട്ടിയതുപോലെ, അതല്ല എങ്കിൽ പെട്ടെന്ന് ജീവിതത്തിൽ എന്തോ ഒരു ചേഞ്ച് വന്നതുപോലെ ഒരു സന്തോഷത്തിലൂടെ, അങ്ങനെ തീർച്ചയായിട്ടും ഒരു സന്തോഷമുണ്ടാവുകയാണ്. ഒരു ദിവസം ഡിവൈൻ ബ്ലെസ്സിങ് കിട്ടിയത് പോലെ ഒരു സന്തോഷമുണ്ടാവുന്നു. ആ ഒരു സന്തോഷത്തിലെല്ലാം മതിമറന്ന് ഇനി എനിക്ക് യൂണിവേഴ്സ് ഉണ്ട് കൂട്ടിന്, യൂണിവേഴ്സ് എന്നെ നോക്കിക്കൊള്ളും, യൂണിവേഴ്സ് എന്നെ നയിച്ചോളും മുന്നോട്ട്, ഞാൻ എല്ലാത്തിലും ഉപരിയായി യൂണിവേഴ്സിനെ വിശ്വസിക്കുന്നു, ദൈവത്തിൽ അർപ്പിക്കുന്നു എൻ്റെ ഈ ജീവിതം തന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നൊക്കെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ടിറങ്ങിത്തിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് പല കാര്യങ്ങളിലും ഒരു പുതിയ തുടക്കം വരാം. ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്ക് ജീവിതത്തിനൊരു പുതിയ തുടക്കം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ വീട് വെച്ചിട്ട് പുതിയൊരു തുടക്കത്തിലേക്ക് പോവുകയാവാം. മനസ്സിലായോ? ആ ഒരു തുടക്കത്തിൽ തന്നെ എപ്പോഴും ദൈവാനുഗ്രഹമാണ്, ദൈവത്തിലുള്ള ചിന്ത, അമിതമായ ചിന്തയോടുകൂടി മാത്രമാണ് ഇവിടെ മുന്നോട്ട് പോകുന്നത്. അതല്ല എങ്കിൽ സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്റ്റ് ആവാൻ വേണ്ടി മാത്രമുള്ള ഒരു യാത്രയിലും ആവാം.
മനസ്സിലായി? അങ്ങനെ പല കാര്യങ്ങളിലും ഇവിടെ തുടക്കം വരുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. മേജർ അർക്കാന കാർഡ്സാണിത്. ഫൂൾ എന്ന് പറയുന്നത് എന്താണ്? ഫൂൾ എന്ന് പറഞ്ഞാൽ മണ്ടനല്ല, പുതിയ തുടക്കമാണ്. പുതിയ തുടക്കം എന്ന് പറയുമ്പോൾ എല്ലാവരും കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ടുള്ള ഒരു യാത്ര, അതാണ് ഫൂൾ എന്ന് പേര് തന്നെ വന്നിരിക്കുന്നത്. മനസ്സിലായി? ബുദ്ധിപൂർവ്വം ഒന്നും ചിന്തിക്കുന്നില്ല ഇവിടെ. അമിതമായ വിശ്വാസമാണ്. അതായത് യൂണിവേഴ്സിലുള്ള അമിതമായ വിശ്വാസം. ഈ വിശ്വാസം എന്നെ രക്ഷിക്കും, എനിക്കിനി ഒന്നും പിന്നോട്ട് നോക്കാനില്ല, ഞാൻ മുന്നോട്ട് തന്നെ യാത്രയാണ്, എനിക്ക് മറ്റൊന്നും വേണ്ട, എന്നെ ദൈവം നോക്കിക്കൊള്ളും, ദൈവം എനിക്ക് രക്ഷ നൽകും എന്നൊക്കെയുള്ള ആ ഒരു ചിന്തയിലൂടെ മുന്നോട്ട് പോകുന്ന എനർജിയാണ്. അതാണ് ഒരു ജീവിതത്തിൻ്റെ തുടക്കം ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 7 ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സിലുള്ള അമിതമായ വിശ്വാസം നിമിത്തം എന്താണ്, നിങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. സെലക്ട് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചോയ്സസ് ധാരാളമായിട്ട്, അതായത് ആ ഡിവൈൻ ബ്ലെസ്സിങ്സ് വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് അവസരങ്ങളായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഈ അവസരങ്ങളെ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് കൈകാര്യം ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്കൊരുപാട് വിഷമിക്കേണ്ടതായിട്ട് വരും. കാരണം എന്താണ്, ഇവിടെ ഒന്നും അറിയാതെ യൂണിവേഴ്സിനെ വിശ്വസിച്ച് മുന്നോട്ട് പോവുകയല്ലേ. അപ്പോൾ ഇവിടെയും അതുപോലെ തന്നെ ബുദ്ധിപൂർവ്വം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കുറച്ച് നെഗറ്റീവ് അടിച്ചിരിക്കും, ഇവിടെ എന്താ വേണ്ടത് മനസ്സിലായി, എന്താണ് വേണ്ടത് എന്ന് അറിഞ്ഞുകൂടാതെ ചില നെഗറ്റീവ് അടിച്ചിരിക്കുന്ന ചില എനർജീസാണ് ഇവിടെ. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും ചിലപ്പോൾ ഒരുപാട് ചോയ്സസ് കാണും. മാര്യേജൊക്കെ തുടങ്ങിയിരിക്കുന്നവർക്ക് അതിൻ്റെ തുടക്കം വരുമ്പോൾ വിവാഹം നോക്കിയിരിക്കുക, പ്രപ്പോസലുകളൊക്കെ ഒരുപാട് വരുന്നുണ്ടാവാം. പക്ഷെ അതിലിപ്പോൾ ഏതാണ് വേണ്ടത് എന്ന് സ്വയം ചിന്തിക്കുന്ന ഒരു എനർജി അതിലാകപ്പാടെ ഡൗൺ ആയിട്ടിരിക്കും. ചില ജോലിക്കാര്യങ്ങൾ വരാം, അവിടെയും ചിലപ്പോൾ ചിന്തിച്ച് ചിന്തിച്ച് ഒന്നും ഇല്ലാതെയാവുന്ന അവസ്ഥ വരും അവസാനം. കാരണം എന്താണ്, അത് വേണോ ഇത് വേണോ എന്ന് ചിന്തിച്ച് നെഗറ്റീവ് അടിക്കുകയാണ്. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തൽക്കാലം സെലക്ട് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അത് മോശമായാലും നല്ലതായാലും അതിൽ നിന്നൊരു പാഠം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയണം. അങ്ങനെ ഒരു പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്താണ്, തെറ്റേത് ശരിയേതെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് വരും. വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം സക്സസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. എന്തെങ്കിലുമൊക്കെ തിരിച്ചറിവുകൾ വരാതെ ഒന്നും നിങ്ങൾക്ക് മുന്നോട്ട് നീക്കാൻ കഴിയില്ല, സക്സസ്സിലേക്ക് പോകാൻ കഴിയില്ല. തിരിച്ചറിവുകൾ ഉണ്ടാവണം. ആ തിരിച്ചറിവുകൾ വരാൻ വേണ്ടി ഡിവൈൻ നിങ്ങൾക്ക് ചില പരീക്ഷണങ്ങൾ തരും. മനസ്സിലായോ? അപ്പോൾ ആ പരീക്ഷണങ്ങളിലൂടെ വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. തെറ്റേത് ശരിയേതെന്ന് മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. അപ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള കഴിവ് ലഭിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ 9 ഓഫ് വാൻഡ്സ് ആണ്, കണ്ടില്ലേ? ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ആവേശത്തോടു കൂടിയല്ല, ഒരുപാട് മുറിപ്പെട്ട, ഹൃദയം മുറിപ്പെട്ട ഒരു വേദനയോടുകൂടി എന്താ വന്നു ചേരാനുണ്ട്, ആ വന്നു ചേരുന്ന കാര്യമാണ് എനിക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എംപററാണ് വന്നിരിക്കുന്നത്. ജീവിതത്തിലൊരു ഉന്നതമായ അധികാര പദവി വേണം.
അപ്പോൾ ഇത് ലഭിക്കണമെങ്കിൽ എന്താണ്, എനിക്ക് വന്നെത്തേണ്ടതായ കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ. ജീവിതത്തിന് സ്റ്റെബിലിറ്റിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെബിലിറ്റി വേണം എങ്കിൽ, ഒരു സ്ഥിരത വേണമെങ്കിൽ, ഒരു അടിസ്ഥാന ഭദ്രത വേണം എങ്കിൽ, ജീവിതത്തിന് ഒരു അടിത്തറ വേണമെങ്കിൽ എന്താണ്, ചില കാര്യങ്ങളൊക്കെ വന്നു ചേർന്നുവെങ്കിലേ മതിയാവൂ. അപ്പോൾ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾക്കായിട്ട് ഇവിടെ നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ വെയിറ്റിംഗ് ആണ്. ചിലപ്പോൾ ചില വ്യക്തികളാവാം, ചിലപ്പോൾ ചില സാഹചര്യങ്ങളാവാം. ജീവിതത്തിന് സ്റ്റെബിലിറ്റി തരുന്ന, അടിത്തറ തരുന്ന എന്തോ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള നോക്കിയിരിപ്പായാലും അത് നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. കാരണം ഇവിടെ ഭയത്തെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും. മൂൺ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഭയമുണ്ട്, മനസ്സ് ചഞ്ചലമാണ്, എന്താ വേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ചില അവസ്ഥ ഉണ്ടാവാം. അപ്പോൾ നിങ്ങൾക്ക് ഈ മൂണിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് ചില വേവലാതികൾ, ചില ആകാംക്ഷകൾ, ആൻസൈറ്റി, ഫിയർ ഒക്കെ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നുണ്ടാവാം. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇതിനെ മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം 4 ഓഫ് കോയിൻസും വന്നിട്ടുണ്ട്, 8 ഓഫ് കോയിൻസും ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഇവിടെ എംപററുടെ പദവിയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഒരു അധികാര സ്ഥാനത്തേക്ക് വരാൻ പോകുന്നു. ചിലപ്പോൾ നിങ്ങൾക്കൊരു നല്ല ജോലി, ഇവിടെ നിങ്ങൾക്ക് ചില നല്ലൊരു ജോലിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാകാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജോലി ഇല്ല എങ്കിൽ ജീവിതത്തിനൊരു ഭദ്രതയുണ്ടാവില്ല. അവിടെ ഒരു സന്തോഷം, ഇനി മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ജോലി ലഭിക്കാനുള്ളത് ലഭിച്ചിട്ടില്ല എങ്കിൽ അവിടെ നിങ്ങൾക്ക് നിരാശയായിരിക്കും ഫലം മുന്നോട്ട് പോകും തോറും, അല്ലേ? അപ്പോൾ നിങ്ങൾ ഇതിനു വേണ്ടിയാണ് ഇവിടെ കാത്തിരിക്കുന്നത് എന്ന് കാണുന്നു. ഈ ഒരു കാര്യം കൂടെ മതി. ഇവിടെ ഫിനാൻസ് പരമായിട്ട് വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ സ്നേഹിക്കാൻ ആളുണ്ടാവുക. പക്ഷേ എന്നിരുന്നാലും ഇതെല്ലാം കൂടെ ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ ജീവിതം മുന്നോട്ട് സക്സസ് ആയിട്ട് കൊണ്ടുപോകാൻ കഴിയൂ. എന്ത്? ഒരു ജോലി എന്ന് പറയുന്ന കാര്യം, ഒരു ജോബ് അത്യാവശ്യമാണിതിവിടെ. അപ്പോൾ അതിനായിട്ട് ഇവിടെ കാത്തിരിക്കുന്നു. ചിലപ്പോൾ ഗവൺമെൻറ് ജോബൊക്കെ എഴുതിയിട്ടിരിക്കുന്ന, ജോബിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക്, ടെസ്റ്റുകളൊക്കെ എഴുതിയിട്ടിരിക്കുന്നവർക്ക് അത്തരമൊരു പദവിയിലേക്ക് നീങ്ങാൻ കഴിയുന്നുണ്ട്. ഇവിടെ വരും, വരാതിരിക്കില്ല. ഇതിനു വേണ്ടിയുള്ള ഭയം നിങ്ങളെ ഒരുപാട് ഒരുപാട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇങ്ങനെ നിങ്ങളെ മനസ്സ് ചഞ്ചലമാക്കിക്കൊണ്ടേയിരിക്കുന്നു. ആ ഒരു എനർജി നിങ്ങളെ ഇങ്ങനെ വീണ്ടും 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 ഇങ്ങനെ മഥിച്ചുകൊണ്ടേയിരിക്കുന്നു നിങ്ങളുടെ ഉള്ളിൽ തന്നെ. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തേക്ക് കടക്കാൻ സാധിക്കണം, സാധിക്കും. കാരണം ഇവിടെ ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്, ഇവിടെ ടവർ മൊമെൻറ്റ് കണ്ടല്ലേ. എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ നാശനഷ്ടം വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഇവിടെ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങളൊന്നും ഇവിടെ നടക്കുന്നില്ല.
അപ്പോൾ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങളൊന്നും ഇവിടെ നടക്കുന്നില്ല. അപ്രതീക്ഷിതമായ ചില പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വപ്നങ്ങളെല്ലാം നശിച്ചു, പ്രതീക്ഷകളെല്ലാം തകർന്നടിഞ്ഞ് തരിപ്പണമായി. അപ്പോൾ ഈ രണ്ടവസ്ഥകളെ മറികടന്ന് നിങ്ങൾക്ക് വരും ജഡ്ജ്മെൻ്റാണ് വരാൻ പോകുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇവിടെയോ ഫോർ ഓഫ് കോയിൻസ് എന്നുള്ള അവസ്ഥ, ഇവിടെ സ്റ്റെബിലിറ്റി വരും. ഇവിടെ എംപററുടെ പദവി വന്നിട്ടുണ്ട്, സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ഫോർ ഓഫ് കോയിൻസ് ഇവിടെ സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. മനസ്സിലായോ? അത്യാവശ്യത്തിന് സാമ്പത്തികം നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കൊരു ജോബ് ലഭിക്കാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. 4 ആഴ്ചകൾ 4 മാസങ്ങൾക്കകം നിങ്ങൾക്ക് ചിലപ്പോൾ അത് സാധിച്ചേക്കും. ഇവിടെ അത് തന്നെയാണ്, ഫോർ ഓഫ് കോയിൻസ് ആണ്. കണ്ടില്ലേ? അപ്പോൾ 4-5 മാസങ്ങൾക്കകം ചിലപ്പോൾ നിങ്ങൾ കാത്തിരിക്കുന്ന ആ ഒരു സ്വപ്നം സഫലമാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുവഴി നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നതായിട്ടും ജീവിതത്തിന് അടിത്തറ ഉണ്ടാവുന്നതായിട്ടും നല്ലൊരു സ്റ്റെബിലിറ്റി കിട്ടുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ അതിനു മുൻപായിട്ടുള്ള ഭയത്തെയൊക്കെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ടവർ മൊമെൻറ്റ് വന്നിരിക്കുന്നു. ഇവിടെ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിരിക്കുന്നത് ഈ ഒരു ടവർ മൊമെൻറ്റ്, ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണും നിങ്ങളുടെ ജീവിതത്തിൽ. കണ്ടില്ലേ? ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടാവാം നിങ്ങളുടെ ജീവിതം അപ്പാടെ തരിപ്പണമായത്. നിങ്ങളുടെ ദാമ്പത്യ ബന്ധത്തിൽ വിള്ളൽ വീണിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ലവേഴ്സ് തമ്മിലുള്ള അല്ലെങ്കിൽ കപ്പിൾസ് തമ്മിലുള്ള ഏതൊരു ബന്ധത്തിലായാലും നിങ്ങൾക്കിവിടെ ആ ഒരു ബന്ധം മുറിഞ്ഞു പോകാനുള്ള സാധ്യത വന്നിട്ടുണ്ട് ഇവിടെ. കാരണം ത്രീ ഓഫ് സോർഡ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ചില അസുഖങ്ങൾക്ക് അടിമയായിരിക്കാം, അടിമപ്പെട്ട് കാണും. പല അസുഖങ്ങളുണ്ടായിരിക്കാം നിങ്ങൾക്ക്. അതിലുള്ള മനോവിഷമം, മനപ്രയാസം, മനോദുഃഖം ഒക്കെയും അനുഭവിക്കുന്ന എനർജി ഇവിടെയുണ്ട് ഒരുപാട് ഒരുപാട്. ഇവിടെ എയ്റ്റ് ഓഫ് കോയിൻസ് വന്നിട്ടുണ്ട്. എങ്ങനെയായാലും കഷ്ടപ്പെട്ടാലും എനിക്ക് സാമ്പത്തികം അത്യാവശ്യത്തിന് വേണം. അപ്പോൾ അങ്ങനെ ഒരു ജോലി നേടിക്കഴിഞ്ഞാൽ എന്താണ് ഇവിടെ ഉത്സാഹപൂർവ്വം ജോലി നേടി അതിലൂടെ മണി ഏൺ ചെയ്യാനുള്ള ശ്രമം പലരും നടത്തുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എയ്റ്റ് ഓഫ് കോയിൻസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ചിലന്തി വല കെട്ടി അതിൻ്റെ ജീവൻ രക്ഷിക്കുന്നത് പോലെ അത് സേഫായിട്ടിരിക്കാൻ നോക്കുകയാണ്. പതുക്കെ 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 അത് നല്ല മനോഹരമായ ഒരു വല നെയ്തെടുക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ്? ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി എന്ന് പറയുന്നത് പോലെ ഇവിടെ നമ്മുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ വേണ്ടി അത്യാവശ്യമായിട്ട് മണി ഏൺ ചെയ്യുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. അപ്പോൾ അത് ഉത്സാഹപൂർവ്വം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ട് കാണുന്നുണ്ട്. പെൻഡക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ സോഡ് വന്നിരിക്കും, sword air sign, Gemini, Libra, Aquarius energy. ഇവിടെ കപ്പ് വന്നിട്ടുണ്ട്, cup water sign, Cancer, Scorpio, Pisces energy. Wands fire sign, Aries, Leo, Sagittarius energy. ഇവിടെ the high priestess എനർജിയാണ് വന്നിരിക്കുന്നത്. ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഈ ഒരു ജഡ്ജ്മെൻറ്റിലൂടെ എല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം പോയ കാര്യങ്ങൾ, നഷ്ടപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ബോധം, സ്വബോധം തന്നെ നഷ്ടപ്പെട്ട ചില എനർജീസ് ഉണ്ട് ഇവിടെ. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്ന് പരാജയങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നുണ്ട്.
ചില കേസുകളിൽ ഉൾപ്പെട്ടിരിക്കാം. മറ്റുള്ളവർ നിങ്ങളുടെ സമൃദ്ധി കണ്ടിട്ട്, നിങ്ങളുടെ ഐശ്വര്യവും സമൃദ്ധിയും കണ്ടിട്ട് അതിൽ കണ്ണേറ് ദൃഷ്ടിദോഷം പതിപ്പിച്ചിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, നെഗറ്റീവ് എനർജിയിൽ ഒരുപാട് നാൾ നിങ്ങൾ തങ്ങി നിന്നിട്ടുണ്ട്. അവിടെ നിന്നെല്ലാം നിങ്ങൾക്ക് എന്താണ് മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവും ജീവിതം എന്താണെന്നുള്ള തിരിച്ചറിവും നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. ആ ഒരു തിരിച്ചറിവിലൂടെ നിങ്ങൾക്കിപ്പോൾ ശരിയെന്ത് തെറ്റെന്ത് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് വന്നിട്ടുണ്ട്. ഇവിടെ ജഡ്ജ്മെൻ്റാണ് ലഭിക്കാൻ പോകുന്നത്. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി എന്താണ്? നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ നൽകുന്നതാണ് പല കാര്യങ്ങളിലും. കാരണം നിങ്ങൾ സ്പിരിച്വലി കുറച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. സ്പിരിച്വൽ കണക്ഷൻ നിങ്ങൾക്ക് വന്നു, സ്പിരിച്വൽ പാത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെയാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളെക്കുറിച്ചും അറിവ് ലഭിച്ചത്. ദൈവികമായ എനർജിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് ഒരുപാട് ഒരുപാട് അറിയാൻ കഴിയുന്നത്, പല കാര്യങ്ങളെക്കുറിച്ചും അറിവ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തോട് നിങ്ങൾക്ക് ഏണപേക്ഷിക്കുന്ന, എനിക്ക് ഇനിയെങ്കിലും ഒരു നല്ല ജന്മം തരണേ എന്ന്, അല്ലേ? കാരണം ഞാൻ ഒരുപാട് അനുഭവിച്ചു, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ ഞാൻ അനുഭവിച്ചു. ഞാൻ ജനിച്ച കാലം മുതലേ ഞാൻ ദുഃഖങ്ങൾ അനുഭവിച്ച് തന്നെയാണ് ഇത്ര കാലത്തോളം വന്നിട്ടുള്ളത്. ഇനിയെങ്കിലും എനിക്കൊരു നല്ല ജീവിതം തരുമോ? എനിക്ക് സന്തോഷത്തിലേക്കുള്ള ഒരു വഴി തരുമോ? ഒരു പാത തുറക്കുമോ? അങ്ങനെയൊക്കെ നിങ്ങൾ ഒരുപാട് കേണപേക്ഷിച്ചിട്ടുണ്ട് ദൈവത്തോട്. അതിനുള്ള ഒരു പ്രതിഫലമായിട്ടാണ് നിങ്ങൾക്കിവിടെ ജഡ്ജ്മെൻറ്റ് വരുന്നത്. നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ലൈഫിലേക്ക് പോകാനുള്ള വഴി ഇവിടെ തുറന്നിരിക്കുകയാണ്. കുറച്ച് നല്ല വിവേചനാശക്തി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, തിരിച്ചറിവുകൾ വരുന്നുണ്ട്, ആളുകളെ ഒരുപാട് മനസ്സിലാക്കാനുള്ള കഴിവ്, ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ യെസ് ആണെങ്കിൽ യെസ് എന്ന് പറയാനോ നോ ആണെങ്കിൽ നോ എന്ന് പറയാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കിപ്പോൾ വന്നിരിക്കുന്നു. കാരണം നിങ്ങൾക്ക് അനുഭവങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചതാണ് ഈ ഒരു പാഠം എന്ന് കാണാൻ കഴിയുന്നു. ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള ജീവിതത്തിലേക്കാണ് ഇനി നിങ്ങൾക്ക് പോകാൻ കഴിയുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ദൈവികമായ അനുഗ്രഹം, ഡിവൈൻ ബ്ലെസ്സിങ്സ്, ഏഞ്ചൽ ബ്ലെസ്സിങ്സ് ഒക്കെ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായി? ഇനി നമുക്ക് ഇന്നത്തെ ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാവേ. ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഭാഗ്യം എന്താണെന്ന് നോക്കാം. ഒരു ഷാർക്ക് വന്നിട്ടുണ്ട്, ബീറ്റിൽ വന്നിട്ടുണ്ട്, clouds, pineapple, throne, scissors, bell, mountain. ഇത്രയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ലൈറ്റനിങ് ആണ്. Control your anger or you will be sorry. നിങ്ങളുടെ ദേഷ്യത്തെ ഇന്ന് കുറച്ചൊന്ന് നിയന്ത്രിക്കണം കേട്ടോ. അമിതമായിട്ട് ദേഷ്യം ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും അമിതമായിട്ട് ദേഷ്യം മറ്റെന്തിനോടെങ്കിലും എങ്കിലും കാണിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അമിതമായ ദേഷ്യമുള്ള വ്യക്തികളാണോ നിങ്ങൾ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ദേഷ്യം ഒന്ന് കുറയ്ക്കണം. നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കൂ. പലയിടങ്ങളിലും അമിതമായ ദേഷ്യം വരേണ്ടിടത്ത് എന്താണ്? മൗനമാണ് ഏറ്റവും നല്ലത്. ആരെങ്കിലും നിങ്ങളോട് വഴക്കിന് വന്നു, തീർച്ചയായിട്ടും നിങ്ങൾ ദേഷ്യപ്പെട്ടുകൊണ്ടൊരു ഫൈറ്റിങ്ങിന് മുതിരരുത്. മനസ്സിലായോ? പിന്നെ എങ്ങനെയാണ് വേണ്ടത്? മൗനം വിദ്വാനുഭൂഷണം എന്നാണ് ചിന്തിക്കേണ്ടത് മനസ്സിൽ. അതുകൊണ്ട് അവിടെ മൗനം പാലിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. മനസ്സിലായോ? നിങ്ങൾ വിചാരിക്കാത്ത തരത്തിലുള്ള ഒരു സക്സസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അതുകൊണ്ട് ഇന്നത്തെ ദിവസം, ഓരോ ദിവസവും രാവിലെ ഇങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. Just for today I will not worry. Just for today I will not be angry. ഇന്നത്തെ ദിവസം ഞാൻ ആരോടും ദേഷ്യപ്പെടുകയില്ല. ഇന്നത്തെ ദിവസം ഞാൻ ഒരു കാര്യത്തിനും ദുഃഖിക്കുകയില്ല. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ പറഞ്ഞു പോയാലുണ്ടല്ലോ, അന്നത്തെ ദിവസം നിങ്ങൾക്ക് മനോഹരമായിരിക്കും, സുന്ദരമായിരിക്കും, നല്ല സന്തോഷം അനുഭവിക്കാൻ സാധിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങളതൊന്ന് ചെയ്തു നോക്കിക്കേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം കണ്ടില്ലേ, അപ്പോൾ നിങ്ങളങ്ങനെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ സ്വയം ദുഃഖിക്കേണ്ടി വരുമെന്നാണ് ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. അതാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ ദേഷ്യം നിങ്ങൾക്ക് എപ്പോഴും ദുഃഖം മാത്രമേ തരൂ. അതുകൊണ്ട് അത് വേണ്ട എന്നാണ് പറയുന്നത്. ഷാർക്കാണ് വന്നിരിക്കുന്നത് ഇവിടെ. Take care of there will be a loss of material wealth. നിങ്ങളിന്ന് സൂക്ഷിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ധനപരമായ ചില കാര്യങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഒന്ന് സൂക്ഷിക്കണം. ഓരോ ദിവസവും നിങ്ങളിത് ഓർമ്മയിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്നത്തെ ദിവസം സന്തോഷമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ റീഡിംഗ് ഒക്കെ യൂണിവേഴ്സൽ മെസ്സേജ് എന്ന് പറഞ്ഞ് രാവിലെ ഇടുന്ന റീഡിങ് കഴിയുന്നതും രാവിലെ തന്നെ നിങ്ങൾ കാണാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. രാത്രി വരെ വെച്ചിട്ട് രാത്രിയിൽ കാണുന്നതുകൊണ്ടൊരർത്ഥമില്ല. കാരണം പിറ്റേ ദിവസം രാവിലെയും നമ്മൾ ഇടുമല്ലോ. അപ്പോൾ ഓരോ ദിവസത്തെ എനർജി നിങ്ങൾക്ക് വേണ്ട വിധത്തിൽ നിലനിർത്താൻ സാധിക്കും രാവിലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അടുത്തതായിട്ട് ബീറ്റിലാണ് വന്നിരിക്കുന്നത്. ഗുഡ് ഫോർച്യൂണാണ്. കണ്ടില്ലേ, നിങ്ങൾക്ക് നല്ല ഭാഗ്യം, നല്ല ഭാഗ്യത്തെ കൊണ്ടുവരുന്നതാണ്. എന്താ ഒരു വണ്ടുണ്ടല്ലോ, അത് വണ്ട്, ലേഡി ബഗ് എന്ന് പറയുന്ന സാധനം, അതാണ് ലേഡി ബഗ് എന്ന് പറയുന്നതാണ് ഇവിടെ ബീറ്റിൽ വണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബേഡ് എന്താണ് നമുക്ക് ഭാഗ്യത്തെ കൊണ്ടുവരുന്നതാണ്. നമ്മുടെ ആനിമൽ സ്പിരിറ്റ് ഗൈഡാണ് ഈ ഒരു ബേഡ്. സോറി, ബേഡല്ലല്ലോ, ഇവിടെ ഈ ഒരു ആനിമൽ. അപ്പോൾ ഇവിടെ ക്ലൗഡ്സ് ആണ്. ടെമ്പററി പ്രോബ്ലംസ്, ചിലപ്പോൾ നമുക്ക് പ്രോബ്ലംസ് ഉണ്ടാവാം, അത് ടെമ്പററി ആണ്.
കണ്ടില്ലേ? മഴക്കാറ് മാനത്തുണ്ടാകുന്നു. ചിലപ്പോൾ മഴ പെയ്തു പോകാം, ചിലപ്പോൾ മഴ വരാതെയും അത് പോകാം, കാറ്റടിച്ചങ്ങ് പോകാം അല്ലേ എന്ന് പറയുന്നത് പോലെയാണ്. ചിലപ്പോൾ നിങ്ങളിലേക്ക് പ്രശ്നങ്ങൾ വരാം, അത് പെട്ടെന്ന് തന്നെ അത് മാറിപ്പോകാനും സാധ്യതയുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. ടെമ്പററിയാണ് ആ ഒരു സിറ്റുവേഷൻ. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ പൈനാപ്പിളാണ് റീകൺസിലേഷൻ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞുപോയ വ്യക്തികളുണ്ടെങ്കിൽ ഇവിടെ റീകൺസിലേഷൻ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു റീയൂണിയൻ, റീകൺസിലേഷൻ ഒക്കെയും നടക്കും. അതുകൊണ്ട് സന്തോഷമായിട്ടിരിക്കൂ. ഇവിടെ പൊസിഷൻ ഓഫ് അതോറിറ്റി, ത്രോണാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു അധികാര പദവി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ scissors, disappointment in some affair. ആരിലെങ്കിലും നിന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു നിരാശയ്ക്കുള്ള വകയുണ്ടാവാം. അതുകൊണ്ട് അതൊന്ന് സൂക്ഷിക്കണം. നേരത്തെ അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് സൂക്ഷിക്കാവുന്ന കാര്യമേ ഉള്ളൂ അല്ലേ? കാരണം അവിടെ ആരെങ്കിലും നിങ്ങളോട് വഴക്കിന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൗനം പാലിച്ചിരിക്കാൻ പറ്റും. അനൗൺസ്മെൻ്റാണ്. ഇന്ന് എന്തെങ്കിലും അനൗൺസ്മെൻറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ വരും. കാരണം എന്താണ്? ആരെങ്കിലും ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും ഹാപ്പിനെസ്സിന് വേണ്ടിയുള്ള എന്തെങ്കിലും ന്യൂസ് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത. ഇവിടെ മേജർ ചലഞ്ച് ടു ഓവർകം കണ്ടില്ലേ? മൗണ്ടനാണ് വന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറി മറിയുക, മാറിപ്പോകാം, അല്ല അതിനെ ഓവർകം ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. അതാണ്. മനസ്സിലായോ? ഏറ്റവും പ്രധാനപ്പെട്ട ചില ചലഞ്ചസ്, വെല്ലുവിളികളൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം അതിനെ മറികടന്നു പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അത്രമാത്രം ദൈവാനുഗ്രഹം നിങ്ങളിലുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ റീഡിങ് ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതുവരെയും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.